എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഒരുപാട് നാളായി പോകണം പോകണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഒരു സൺഡേ ഈവനിങ് ആണ് ഇത്, ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു സമയം. ഞങ്ങൾ പോകുന്നത് കണ്ണൂർ പറശ്ശിനിക്കടവുള്ള സ്നേക്ക് പാർക്കിലേക്കാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ സ്നേക്ക് പാർക്കിലേക്ക്. അപ്പോൾ സൺഡേ ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ ഒന്ന് പോയിട്ട് വരാമെന്ന്, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ധർമ്മശാല എത്തി. ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് സ്ഥലമാകെ മാറിയിട്ടാ. ഒരുപാട് കാലത്തിന് ശേഷം ഈ വഴിയൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇത് തിരിയേയില്ല, ഇത് ഏതാ സ്ഥലമെന്ന്. ഇത് നാഷണൽ ഹൈവേ ആണേ. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിലേക്ക്. ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ മുത്തപ്പൻ്റെ അടുത്തേക്കും പോകേണ്ടത്. കാറ് പാർക്ക് ചെയ്ത് ഞങ്ങൾ അവിടെയുള്ള ചെറിയൊരു ഫുട്പാത്തിലേക്കൂടെ നടക്കുകയാണ്. ചുറ്റിലും മരങ്ങളുള്ളതുകൊണ്ട് നല്ല തണലാണ് കേട്ടോ. അവിടെയുള്ള മതിലുകൾ മൊത്തം ഇങ്ങനെ ചിത്രമൊക്കെ വരച്ച് നല്ല രസമാക്കിയിട്ടുണ്ട്. സ്നേക്ക് പാർക്കിൻ്റെ മതിലാണ് കേട്ടോ ഇത്. അത് കണ്ടിങ്ങനെ ആ തണലത്തോട് നടക്കുമ്പം നല്ല രസം തോന്നി. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് പാർക്കിങ് ദൂരെയാണ് കേട്ടോ കിട്ടിയത്. റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യണം. മുന്നിലിങ്ങനെ ചെറിയ ചന്തകളൊക്കെ ഉണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ നമുക്ക് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. മോനതൊന്നും ശ്രദ്ധിച്ചില്ല. അവൻ ഈ സൂവിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അവൻ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിട്ടില്ല. ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് പാർക്കിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. പാർക്കിനുള്ളിൽ കയറിയാൽ തന്നെ സീ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷനാണ് ഫസ്റ്റ് ഉള്ളത് കേട്ടോ. അതിനുള്ളിൽ ഒരുപാട് അലങ്കാര മത്സ്യങ്ങളാണ് ഉള്ളത്. സ്നേക്ക് പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് കണ്ണൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ അകലെയായിട്ടാണ് കേട്ടോ പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം അഥവാ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് ഉള്ളത്. ഇവിടെ ഒരുപാട് മത്സ്യങ്ങളും അധികമൊന്നുമില്ല, കുറച്ചുണ്ട്. വീട്ടിൽ അക്വേറിയമൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. അവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പാമ്പ് വളർത്ത് കേന്ദ്രം എന്ന് പറയുമ്പോൾ പാമ്പുകൾ മാത്രമല്ല കേട്ടോ, വംശനാശത്തിനടുത്ത് നിൽക്കുന്ന പല ഉരഗവർഗങ്ങളുടെയും സംരക്ഷണത്തിനും വളർച്ചയിലും ഈ പാർക്ക് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പോരാത്തതിന് നൂറ്റി അമ്പതോളം വിവിധതരം പാമ്പുകളും ഈ പാർക്കിലുണ്ട് കേട്ടോ. നമുക്കൊക്കെ ഓരോന്നിൻ്റെ പേരെന്നെ അറിയില്ല. അഥവാ മൂർഖൻ, അണലി, ഇങ്ങനെ പെരുമ്പാമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നല്ലാണ്ട് അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എന്ന് ഇവിടെ എത്തിയാലേ നമുക്ക് മനസ്സിലാവും കേട്ടോ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ അവിടത്തേക്കുള്ള ഏതെല്ലാം ജീവികളെയാണ് ഇനി കാണാൻ പോകുന്നത് എന്നുള്ളത് അവിടെ നോട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. വലിയ മൃഗങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ട് ഇതിനുള്ളിലേക്ക് വരണ്ട കേട്ടോ. ചെറിയ ചെറിയ ആനിമൽസ്, കുറച്ച് ഉരഗങ്ങൾ, കുറച്ച് പക്ഷികൾ, ഇതൊക്കെയാണ് പാമ്പുകളല്ലാണ്ട് ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് കാട്ടുപൂച്ചയാണേ. ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ പറമ്പിലും വീടിന് ചുറ്റും ഒക്കെ വന്നു പോകുന്ന ആൾക്കാരായിരിക്കും. മുള്ളമ്പന്തിയാണ് കേട്ടോ ആ കിടക്കുന്നത്.
ഇതിനെന്താ നിങ്ങളെ നാട്ടിൽ പറയാ? ഇതിനെ കാണുമ്പം തന്നെ ഭയങ്കര പേടിയല്ലേ? നമ്മളെ വളപ്പിലൊക്കെ ഇത് ഒരുപാട് കാണാറുണ്ട്, ഇങ്ങനെ എന്തിനൊക്കെ പിടിക്കാനൊക്കെ, കോഴീനൊക്കെ പിടിക്കാൻ വരുന്നത്. മോനിത് കണ്ടിട്ട് ഭയങ്കര ഒരു അത്ഭുതം തോന്നിയത്. ദേ മരപ്പട്ടി, ആ കൂട്ടിലേക്ക് എന്നത് മരപ്പട്ടിയാണ് കേട്ടോ. ഇതിനെ വരൂന്നാ തോന്നുന്നു നമ്മളെ നാട്ടിലൊക്കെ പറയുന്നത്. നിങ്ങളൊക്കെ നാട്ടിൽ ഇതിനെന്നാ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. മോനതിനെ ചൂണ്ടി കാണിച്ചെടുക്കുമെന്ന്. ഇതൊക്കെ റെസ്റ്റിലാണ്, ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് ഉറങ്ങുന്നതാ തോന്നുന്നത്. ഒരുപാട് ചെടികൾ ഈ പാർക്കിനകത്ത് സംരക്ഷിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര കൂളിംഗാണ് ഈ പാർക്കിനകത്തേക്ക് കയറിയാൽ. ഈ കൂട് നിറയെ കുരങ്ങന്മാരാന്നേ, ഒരുപാട് കുരങ്ങുണ്ട് ആ കൂട് നിറയെ, ചെറുതും വലുതുമായിട്ട് അവരങ്ങനെ ഫാമിലി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ജീവിക്കുമെന്ന്. ഇതിന് ചുറ്റിലും കൂടിന് പുറത്ത് പുറമേന്ന് വരുന്ന കുരങ്ങന്മാരുണ്ട് കേട്ടോ. അത് കണ്ടേരം കുറച്ച് പേടിയായി, കാരണം നമ്മൾ ഫോണൊക്കെ ഇങ്ങനെ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ പിടിച്ചിട്ട് ഓടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു കേട്ടോ. ഈ കുളത്തിൽ നിറയെ ആമകളാണ് കേട്ടോ, അതും പലതരം ആമകളുണ്ട്. അത് പിന്നെ ആ കുളത്തിൽ തന്നെ ആയതുകൊണ്ട് നമുക്കതിനെ വൃത്തിക്ക് വേറെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ എമു ആണ് കേട്ടോ ഈ സ്നേക്ക് പാർക്കിലെ മറ്റൊരു താരം. നമുക്കിതിനെ അങ്ങനെ പെട്ടെന്ന് എവിടെയും നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാൻ കിട്ടാത്ത സാധനമാണല്ല, ഒരുപാടുണ്ടായിരുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്നേക്ക് പാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ അകലെ കണ്ണൂർ തളിപ്പറമ്പ് റോഡിലൊരു സ്ഥലമുണ്ട്, പാപ്പിനിശ്ശേരി എന്ന് പറഞ്ഞിട്ട്. ആ പാപ്പിനിശ്ശേരി പേര് കേൾക്കുന്നത് തന്നെ അവിടുത്തെ വിഷചികിത്സാ കേന്ദ്രത്തിൻ്റെ പേരിലാണ് കേട്ടോ. ഈ മ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലകളിലെ ആൾക്കാർ പാമ്പ് കടിയേറ്റാലൊക്കെ വരുന്ന ഒരു അഭയ കേന്ദ്രമാണ് പാപ്പിനിശ്ശേരിയിലെ വിഷചികിത്സാ കേന്ദ്രം. പാപ്പിനിശ്ശേരി ഫേമസ് ആവുന്നതും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ പാപ്പിനിശ്ശേരി വിഷചികിത്സാ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് ആരംഭിച്ചതോടെ പാപ്പിനിശ്ശേരിയും സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടൊരു സ്ഥലമായിട്ട് മാറി. കേരളത്തിൽ ഇത്തരത്തിൽ വേറെയൊരു സ്നേക്ക് പാർക്ക് ഇല്ല കേട്ടോ. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ വളരെ പ്രശസ്തമാണ് നമ്മുടെ ഈ സ്നേക്ക് പാർക്ക്. രാവിലെ ഒരു ഒമ്പതര മുതൽ വൈകിട്ടൊരു അഞ്ചര വരെ സ്നേക്ക് പാർക്ക് ഓപ്പൺ ആണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് പാമ്പുകളാണ്. നമുക്ക് പാമ്പുകളെ പറ്റി ഒരുപാട് മിഥ്യാധാരണകളും അതുപോലെ അന്ധവിശ്വാസങ്ങളും ഒക്കെ നമ്മളെ സമൂഹത്തിലുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ പാ ഈ പറശ്ശിനിക്കടവിലെ ഈ സ്നേക്ക് പാർക്ക് നല്ലൊരു അവയർനെസ് ക്ലാസ് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും മിഥ്യകളും ഒക്കെ ഇല്ലാണ്ടാക്കുന്ന തരത്തിൽ എന്താണ് പാമ്പ് എന്നും എങ്ങനെയാണ് അതിനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്നും ഒക്കെയുള്ള ക്ലാസ്സുകൾ അവിടെ കൊടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള പാമ്പുകളുണ്ട് അവിടെ. കണ്ണട മൂർഖൻ, രാജവെമ്പാല, മണ്ഡലി, വെള്ളിക്കെട്ടൻ, കുഴിമണ്ഡലി, അങ്ങനെ ഒരുപാട് വിഷ വിഷമുള്ള പാമ്പുകളും പിന്നെ വിഷമൊന്നുമില്ലാത്ത നമ്മുടെ ഈ മലമ്പാമ്പുകൾ, പെരുമ്പാമ്പ് എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു ഇനത്തിൽപ്പെട്ടതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനെ പറ്റിയിട്ടും അവർ അവയർനെസ് ക്ലാസ് അവിടെ കൊടുക്കുന്നുണ്ട്. വിഷമില്ലാത്ത ചില പാമ്പുകളെയൊക്കെ തൊട്ട് നോക്കാനുള്ളൊരു അവസരം കൂടി ഈ അവയർനെസ് ക്ലാസ്സുകളിൽ അവസരമുണ്ട് കേട്ടോ. പിന്നൊരു കാര്യമുള്ളത്, രാജവെമ്പാലകൾക്കായിട്ട് ഇവിടെ എ സി റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ചേരയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന നമുക്ക് വളരെ പരിചിതമായിട്ടൊരു പാമ്പായിരിക്കും ഇത്. അതിങ്ങനെ അതിൻ്റെ ഉപ്ളിയൊക്കെ, അതായത് അതിൻ്റെ സ്കിന്നൊക്കെ അവിടെ റിമൂവ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനെന്താ നിങ്ങളെ നാട്ടിലൊക്കെ പറയുക? ഉപ്ളി എന്നാന്നോ പറയൽ? നമ്മളങ്ങനെയാണ് കേട്ടോ കണ്ണൂരിലെ ആൾക്കാർ പറയാ. ഒരുപാട് ചേരകളുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു പാമ്പിനെല്ലാം കണ്ടാൽ, അതായത് വിഷമുള്ള പാമ്പുകളൊക്കെ കണ്ടാൽ നമുക്ക് സ്നേക്ക് പാർക്കിലെ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യാവുന്നത് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അവർ വന്നിട്ടത് പിടിച്ചിട്ട് പോകും കേട്ടോ. പിന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാനിവിടെ ശ്രദ്ധിച്ചത്, ഒരു തൊണ്ണൂറുകളിലൊക്കെയുള്ള കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു കഥാപാത്രമാണ് സ്റ്റീവ് ഇർവിൻ. എത്ര പേർക്ക് സ്റ്റീവ് ഇർവിനെ ഓർമ്മയുണ്ട് എന്ന് ഒന്ന് പറയണേ. ചീങ്കണ്ണീനെ ഒക്കെ മുതലകളെയൊക്കെ പിടിക്കുന്ന ഒരു ഓസ്ട്രേലിയൻ ഒരു ആളായിരുന്നു സ്റ്റീവ് ഇർവിൻ. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വന്യജീവി സംരക്ഷകനാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി രണ്ടായിരത്തി ആറിലോ മറ്റോ. അപ്പോൾ അതിനെല്ലാം തൊട്ടടുത്ത്, ആ മരിക്കുന്നതിനൊക്കെ തൊട്ടടുത്ത് പറശ്ശിനിക്കടവിൽ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം സ്ഥാപിച്ചൊരു സ്റ്റാച്യു ആണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്റ്റീവ് ഇർവിൻ. പണ്ട് ആനിമൽ പ്ലാനറ്റൊക്കെ കാണുന്നത് തന്നെ ഇദ്ദേഹത്തിലുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം കാണാൻ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് എനിക്കറിയാം സ്റ്റീവ് ഇർവിനെ അറിയായിരിക്കും. അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം മരിച്ചു എന്നറിയുമ്പോൾ, അദ്ദേഹം സ്നേക്ക് പാർക്കിൽ വന്നപ്പോൾ ഈ മുതലകളൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം അയാൾ ഈ ക്രൊക്കഡൈൽ ഹണ്ടറോ അങ്ങനെ എന്തോ ആണ് അയാൾ അറിയപ്പെടുന്നത് തന്നെ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ക്രൊക്കഡൈൽ തന്നെയായിരുന്നു അയാളുടെ മെയിൻ. അപ്പോൾ അഡ്വഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. ഒരു തെരണ്ടീൻ്റെ തെരണ്ടീൻ്റെ വാല് നെഞ്ചിൽ തറച്ച് കയറി കയറിയിട്ടാണ് അയാൾ മരിക്കുന്നത് തന്നെ ഈ ഒരു മേഖലയിൽ തന്നെ. അപ്പം അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു അവിടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു വികാരമായിപ്പോയി. അതോടെ ആ ഒരു പാർക്കിൻ്റെ വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് റിലാക്സ് ചെയ്യാനുള്ള കുറച്ച് ഫണ്ണായിട്ടുള്ള ഏരിയകളാണ്. നമുക്ക് ഫോട്ടോഷൂട്ടിനും അതുപോലെ കുറച്ച് ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യാനുള്ളൊരു ഏരിയ ആണ് കേട്ടോ സ്നേക്ക് പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പണികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഏരിയ ആണ് കേട്ടോ അത്. ഒരുപാട് അവർക്ക് എന്തൊക്കെയോ ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ ഉണ്ട്. ഒരുപാട് തിരക്കുണ്ടായിരുന്നു സൺഡേ ആയതുകൊണ്ട്. ഞാൻ പറഞ്ഞു, പാർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ മുത്തപ്പനെ കണ്ട് വരുന്ന പല ആൾക്കാരും ഇവിടെയും കൂടി കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. തൊട്ടടുത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പനടുത്ത്.
ഇത് അവിടുത്തെ അവയർനെസ് ക്ലാസ്സുകളുടെ ടൈമാണ് കേട്ടോ. ഇത് ചില്ലുകൂട്ടിലുള്ള ഒരു പാമ്പാണ്, മൂർഖനാന്ന് തോന്നുന്നു. അതിങ്ങനെ എഴഞ്ഞ് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാവും കേട്ടോ. ഇത്തരത്തിലുള്ള വിഷപ്പാമ്പുകളൊന്നും നമ്മളൊന്നും ഒരിക്കലും അടുത്തുനിന്ന് ഇങ്ങനെ നോക്കൂലല്ലോ. ഇതിനുള്ളിലുള്ളത് രാജവെമ്പാലയാണേ. അത് ഫുൾ എ സി റൂമാണ് കേട്ടോ. പക്ഷെ നമുക്കത് കാണാൻ പറ്റിയിട്ടില്ല. ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് നമുക്ക് അതിൽ കൂടെ നോക്കുമ്പം കണ്ടിട്ടില്ല കേട്ടോ. ഇതിന് മുന്നേ ഞാൻ വന്നേരം കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണേ. അങ്ങനെ പാർക്കിലെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഒരുപാട് റെസ്റ്റോറൻറ്റും ചെറിയ ചെറിയ കഫേ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഐസ്ക്രീമും അതുപോലെ ഉപ്പിലിട്ടതും അങ്ങനെയൊക്കെ കിട്ടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ റിലാക്സ് ചെയ്തിരിക്കുക. കാരണം ഇത്രയും നടന്ന് വരുമ്പം അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോയിലെടുത്ത് അവിടുന്ന് കുറച്ച് ഫുഡെല്ലാം വാങ്ങി കഴിച്ചിട്ട് നമുക്ക് റിലാക്സ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പറശ്ശിനിക്കടവിലേക്ക് വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ സ്നേക്ക് പാർക്ക് കൂടി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. പറശ്ശിനിക്കടവ് നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. മുത്തപ്പൻ്റെ അടുത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്നേക്ക് പാർക്കിലേക്ക് തീർച്ചയായിട്ടും വരണം. ഇവിടുത്തെ അവയർനെസ് ക്ലാസ്സുകൾ കേൾക്കണം. നമുക്കുള്ള പല ധാരണകളും പാമ്പുകളെ പറ്റിയിട്ടുള്ള മാറിക്കിട്ടാൻ നല്ല പ്രയോജനമാണ് കേട്ടോ ഈ ഒരു പാർക്കിലത്തെ അവയർനെസ് ക്ലാസ്സുകൾ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും ആ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമായിട്ട് തോന്നിട്ടാ. ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി, കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.